പുറത്തു വന്ന ആരോടെങ്കിലും ഏഹ്, സൗഹൃദമാവണം തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? എന്ന് വെച്ചാൽ നല്ല കമ്പനി ആയിട്ട് ഇ- പുറത്തായാലും എനിക്ക് നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാം.
എനിക്കറിയില്ല. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വരുമ്പോൾ വേറെ ആര് എന്നെ അന്വേഷിച്ച് വന്നില്ലെങ്കിലും ആദിലയും നൂറയും ചിലപ്പോൾ വരുമെന്ന് ഞാൻ കരുതുന്നു.
ഉം ഉം.
കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അവർക്കൊരു നല്ല പേര് കൊടുത്തതും പൂമ്പാറ്റ എന്നുള്ള പൂമ്പാറ്റ എന്ന് പേര് കൊടുത്തതും, പിന്നെ ഒരാളെന്നല്ല, ഞാൻ എല്ലാവരെയും കെയർ ചെയ്തേ നിന്നിട്ടുള്ളൂ.
പൂമ്പാറ്റ പൂമ്പാറ്റകൾ. ഉം ഉം.
എല്ലാവരെയും കെയർ ചെയ്തേ നിന്നിട്ടുള്ളൂ. അത് എൻ്റെ ശത്രുവായിട്ട് എന്നെ ആക്രമിക്കാൻ വന്നവരെ പോലും ഞാൻ കെയർ ചെയ്തേ നിന്നിട്ടുള്ളൂ അവിടെ. അല്ലാതെ ആരെയും കെയർ ചെയ്യാതെ ഞാൻ മാത്രമാണ്, എനിക്ക് ചുറ്റും ആരുമില്ല എന്നുള്ള ചിന്തയിൽ പോയവരാണ് അവിടെ രാജാക്കന്മാരായിട്ടുള്ളതും.
അതെ അതെ.
അതൊരു പക്ഷേ എനിക്ക് പറ്റത്തില്ലായിരുന്നായിരിക്കും എൻ്റെ പാളിച്ച.
ഉം. ആദിലും നൂറയും നല്ല ചേട്ടനോടായാലും നല്ല ഒരു കമ്പനി ആയിരുന്നു.
ആ, അത് ചിലപ്പോൾ ഇനി പിന്നീട് ആദ്യത്തെ ആഴ്ചയിലത്തെ കാര്യമാണേ, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ശത്രുക്കളായേക്കാം.
ആ ആ. അതെ,
ഓരോ പോക്കിൽ എന്താണ് സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാനിപ്പോൾ കരുതുന്നത്.
ശരി.